വായു പൊത്തിപ്പിടിച്ചു എന്ന് എല്ലാം ചേർത്തിട്ടുള്ള രസിപ്പിക്കാൻ വേണ്ടിയുള്ള കഥകളാണ്. ശ്രീമദ് ഭാഗവതവും അങ്ങനെ തന്നെയാണ്. തത്വങ്ങളിൽ കൂടി കാര്യങ്ങൾ നീങ്ങിക്കഴിഞ്ഞാൽ സപ്താഹം കഴിഞ്ഞ് പോകുന്ന സമയത്ത് അവിടെ ഇറങ്ങുമ്പോൾ മുതൽ എന്താണ് കേട്ടതെന്നല്ല ചിന്തിക്കുന്നത്. ആ സപ്താഹം എങ്ങനെയായിരുന്നു, നല്ല രസമായിരുന്നു, എന്ത് തമാശയായിരുന്നു. തമാശ പറയാൻ എത്രയോ സന്ദർഭങ്ങളുണ്ടല്ലേ, കോമഡി ഷോ ധാരാളമുണ്ട്, തമാശ പറയുന്ന സ്ഥലങ്ങളുണ്ട്. ആ താത്വികമായ കാര്യങ്ങൾ എന്താണെന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് മാത്രം പറയുന്നവർക്ക് അവിടെ മഹിമയില്ലാത്തൊരു ഘട്ടത്തിലേക്കാണ് നമ്മൾ. അപ്പോൾ നമുക്ക് എന്താണോ വേണ്ടത് അത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഏതായാലും ശരി, മഹാദേവൻ ശ്രീമദ് ഭാഗവതത്തിൽ എടുത്തു പറയുന്നുണ്ട്, അനുമോദത ദേവി അനുമോദത. ഏത് കാര്യം നടത്തുമ്പോഴും ധർമ്മപത്നി കൂടെ ഉണ്ടായിരിക്കണം, യജമാനനും യജമാന പത്നിയും ഉണ്ടായിരിക്കണം. ആ ദേവിയുടെ ഇംഗിതപ്രകാരം വേണം ചെയ്യാനായിട്ട് സൽക്കർമ്മങ്ങൾ ഓരോന്നും ചെയ്യുമ്പോഴും. മഹാദേവൻ കാളകൂടവൃക്ഷം സേവിക്കാൻ പോകുന്ന സമയത്ത് ദേവിയെ ഒന്ന് നോക്കി, ദേവി അനുമോദത, അനുമോദിച്ചു. അവിടത്തേക്ക് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. ഈ ലോകരക്ഷാർത്ഥം മഹാവിഷ്ണുവിൻ്റെ ഇംഗിതപ്രകാരം അവിടുന്ന് ചെയ്തു കൊള്ളുന്ന ദേവി അനുമോദിച്ചുകൊണ്ടാണ് ആ കാളകൂടവൃക്ഷം ഭഗവാൻ സേവിച്ചതും. അങ്ങനെ പാലാഴി മഥനം തുടർന്നു തുടർന്ന് വരുന്നു. കിട്ടേണ്ട കാര്യങ്ങൾ ഓരോന്നോരോന്ന് വന്നു കഴിഞ്ഞപ്പോൾ അത് ഭഗവാന്റെ ഇംഗിതപ്രകാരം ഓരോരുത്തരെയും ഇവിടെ പാലാഴി മഥനത്തിന് പ്രാധാന്യം അധികം കൊടുക്കുന്നില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും വന്നു കഴിഞ്ഞ് അവസാനം ആദ്യം കിട്ടിയത് കാളകൂട വിഷമാണെന്ന് പറയുന്നത്. ഏത് യജ്ഞമാണെങ്കിലും നമുക്കല്പം ബുദ്ധിമുട്ടുണ്ടായേക്കാം. അത് കണ്ട് വിഷമിച്ച് കളങ്കമേറ്റു എന്ന് വിചാരിച്ച് അപവാദം പേടിച്ച് നാം അതിൽ നിന്നും പിന്മാറേണ്ട ആവശ്യമില്ല. ഈശ്വരാധീനമായിട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിൽ അത് നന്മയിൽ തന്നെ കലാശിക്കും എന്നുള്ളതാണ്. അവസാനം വാരുണി എന്ന മദ്യം ഉയർന്നു വന്നു. അത് അസുരന്മാർക്ക് ആവശ്യമാണ്. ലഹരി ശ്രീമദ് ഭാഗവതത്തിൽ എടുത്തു കാണിക്കുന്നത് നമുക്ക് നാശത്തിലേക്ക് നീങ്ങണമെങ്കിൽ നാം ലഹരി ഉപയോഗിച്ചാൽ മതി എന്നാണ് ഭാഗവതം. യദുകുലം നശിപ്പിക്കുന്നത് തന്നെ ഭഗവാനെ. എന്തിനാണ് ഭഗവാൻ യദുകുലം നശിച്ചത്? തൻ്റെ അവതാര കർത്തവ്യത്തിന് സഹായകരമായിട്ടാണ് ദേവന്മാരെ അംശാംശമായിട്ട് അവതരിച്ചിരിക്കുന്നത്. അവരെ പറഞ്ഞു വിടാതെ ഭഗവാന് പോകാൻ നിവർത്തിയില്ല. അപ്പം ആ നാശത്തിനുള്ള കാരണം എന്താണ്? പരസ്പര കലഹമാണ്. അതിനൊരു പോംവഴി എന്താണ്? ലഹരി ഉപയോഗിക്കുക. ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ തന്നെ നശിപ്പിക്കുന്നു, മറ്റുള്ളവരെ നശിപ്പിക്കുന്നു എന്നുള്ളതാണ് എല്ലാ തരത്തിലും. അങ്ങനെ ആ യദുകുല നാശം അവിടെ കാണിക്കുന്നുണ്ട്, ലഹരി ഉപയോഗിച്ചിട്ടായിട്ടെന്ന് പറയുന്നുണ്ട്. ഏതായാലും ശരി, വാരുണി എന്ന മദ്യം വന്നപ്പോഴേക്കും അസുരന്മാരത് എടുത്തുകൊണ്ടുപോയി, അത് അവർക്ക് അവകാശപ്പെട്ടതാണ്. പിന്നീട് അമൃതാണ് ഉയർന്നു വന്നത്. അമൃത് ഉയർന്നു വന്നപ്പോഴേക്കും ആർത്തി കൊണ്ട് ധൃതി കൊണ്ട് അസുരന്മാർ തന്നെ അത് തട്ടിപ്പറിച്ചു കൊണ്ടുപോയി. കാരണം പാലാഴി മഥനത്തിൽ വന്നത് ദേവന്മാരെ പോലെ ആയിത്തീരണം എന്ന് ആഗ്രഹിച്ചിട്ടാണ്. ചിരഞ്ജീവികളാകണം, തേജസ്സും ഓജസ്സും ഉണ്ടാകണം എന്നാഗ്രഹിച്ചാണ് അസുരന്മാർ വന്നത്. അവരത് തട്ടിയെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. ദേവന്മാരെത്രയാ കഷ്ടപ്പെട്ടത്, ഇതിനു വേണ്ടിയിട്ടായിരുന്നു. ഉടനെ ഭഗവാനെ ആശ്രയിച്ചു. മഹാവിഷ്ണു മോഹിനി വേഷം പൂണ്ട് അസുരന്മാരെ മോഹിപ്പിച്ചു.
ഇവിടെ പരാശക്തിയായ അമ്മയ്ക്ക് രണ്ട് ഭാവമാണുള്ളത്. വിദ്യ, അവിദ്യ എന്ന് പറയുന്ന ഭാവമാണ്. അവിദ്യ എന്ന് പറയുന്നതാണ് മായ. അത് നമ്മളെ ഇല്ലാത്തതിനെ ഉണ്ടെന്ന് കാണിക്കും, ഉള്ളതിനെ തെറ്റിദ്ധരിപ്പിക്കും, അതിന്റെ പുറകെ ഭ്രമിച്ചു പോകുന്ന സ്വഭാവമാണ്.